പ്രേക്ഷകരെ, ഇന്ന് NEW YEAR ആയിട്ട് ernakulam ത്ത് ഞാനൊരു വലിയ പരിപാടിക്കൊക്കെ പോകാൻ വേണ്ടി ഇങ്ങനെ നിന്നെയായിരുന്നു. സത്യം പറയാലോ, ഞാൻ ചന്ദനത്തോപ്പ് വരെ എത്തിയപ്പോഴത്തേക്കും എനിക്ക് അതിന് പറ്റിയ സാഹചര്യം ഒന്നും ഉണ്ടായില്ല. സത്യം നല്ല വിഷമമുണ്ട് എനിക്ക്. എന്നെ ഈ ഒരു ഗതിയിലാക്കി ഞാൻ പോകാൻ നേരത്തെ ഇങ്ങനൊരു യാത്ര മുടക്കിയാണ്. അപ്പം മുടക്കിയ ആൾക്ക് എൻ്റെ എല്ലാവിധ NEW YEAR ആശംസകളും ഞാൻ നേരുന്നു. വിഷമത്തോടെ ഞാൻ പറയുകയാണ്. എന്തായാലും ഞാൻ NEW YEAR വെറുതെ ഒന്നും ആഘോഷിക്കത്തില്ല. എല്ലാ ദുഃഖങ്ങളും എല്ലാ ദുഃഖങ്ങളും വിഷമങ്ങളും ഒക്കെ ഞാൻ മനസ്സിൽ വിചാരിച്ച് ഇന്നൊന്ന് പുതിയൊരു അനുഭവം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കുറിച്ചിരുന്നതായിരുന്നു. അതെല്ലാം മുടക്കി മുടക്കി. ഇപ്പം എന്നെ ഈ മുടക്കിയ ആൾക്ക് NEW YEAR നല്ലൊരു ആശംസ ഞാൻ നേരുന്നു. പുതുവർഷം നല്ലതുപോലെ ശ്രേയസ് അനുഗ്രഹവും നേടട്ടെ പ്രേക്ഷകരെ. ഞാൻ എന്തായാലും വൈകിട്ട് വേറെ സ്ഥലത്തൂടെ ഞാൻ പോകുന്നുണ്ട്. ഓക്കെ.
പ്രേക്ഷകരെ നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് NEW YEAR ആയിട്ട് ഞാൻ രാവിലെ പറഞ്ഞ കണക്ക് ഭയങ്കര മോശപ്പെട്ട അവസ്ഥയിലാണ്. അപ്പോൾ നമ്മൾ ഇന്ന് സാന്തയെ കത്തിക്കാനായിട്ട് നമ്മളിന്ന് ernakulam ത്ത് പോകാൻ പറ്റിയ പകരം നമ്മൾ വേറെ 2-3 പേരെ ഇന്ന് കത്തിക്കാൻ പോവാണ്. അല്ല, 2-3 ബോഡിയാണ് നമ്മളിന്ന് കത്തിക്കാൻ പോകുന്നതെന്ന് പറയുമ്പോൾ. അപ്പോൾ വെറുതെ ഉള്ള ബോഡിയല്ല പ്രേക്ഷകരെ. അപ്പോൾ ഇത് നമ്മുടെ പഴയൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നമ്മളെ ചതിച്ച ഒരു പെണ്ണിനെ അവളെയും തേച്ച് പിന്നെ വേറെ ഒരാളെയും കൂടെ നമ്മൾ തേക്കുകയാണ്, അല്ല കത്തിക്കുകയാണ്. അപ്പോൾ അതാണ്ട് ഇതാണ് ആവശ്യമില്ലാത്ത കാര്യത്തിൽ കൈയിട്ട ഈ ഗതിയാവും. അതുകൊണ്ടാണ് നമ്മൾ ഈ കുപ്പിക്കകത്ത് ഇങ്ങനെ ഇരിക്കുന്നത്, ഫുൾ ടൈം ഇതിനകത്ത് കൈയിട്ടുകൊണ്ടിരിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഇതാണ്ട് 24 മണിക്കൂർ ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നത് കൈയാണ്. ഇതിപ്പോൾ നമുക്ക് ഇതാണ് നമ്മൾ ഇവനെയാണ് നമ്മളിന്ന് ആദ്യമേ കത്തിക്കാൻ പോകുന്നത്. പിന്നെ അതാണ്ട് നമ്മൾ കൊട്ട ഉണ്ട്, 2 കൊട്ടയുണ്ട്. അപ്പോൾ ഈ കൊട്ടകളുടെ പ്രത്യേകത നിങ്ങൾക്കും എല്ലാവർക്കും കാണുമല്ലോ കൊട്ട. വീടുകളിൽ കൊട്ട കാണുമല്ലോ. അപ്പോൾ കൊട്ട കത്തിക്കുന്നെങ്കിൽ കൊട്ടയും കത്തിക്കാം. പിന്നെ അതാണ്ട് ഇത് നമ്മുടെ പെണ്ണാണ്, EX പെണ്ണാണ്, അല്ല EX പെണ്ണാണ്. ഇവളെ ഡാഡി കാരണമാണ് നമ്മൾ ഈ ഒരു ഗതിയിലെത്തിയത്. അവളുടെ ഡാഡി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഡാഡി വിളിച്ചതെന്ന് പറഞ്ഞ കുപ്പിക്കകത്ത് തന്നെ അവളുടെ തല വെച്ചത്. വേറെ എവിടെയും തല വെക്കാൻ കിട്ടിയില്ല, അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ തന്നെ തല വെച്ചത്. പിന്നെ ഒരാണിയുടെ ബലത്തിൽ മാത്രമുള്ള ഡീ നീ കേട്ടോ, എൻ്റെ കാര്യം നീ ഓർക്കണം. ഇതെന്തുവാ? ആ ഇവിടെ ഇരിക്കട്ടെ. കണ്ടോ, ഇത് കണ്ടോ, ആവശ്യമില്ലാത്ത കാര്യത്തിൽ തലയിട്ട് കഴിഞ്ഞാൽ അതാ ഈ ഗതിയാ. പക്ഷേ ചന്തി മാറിപ്പോയാണ്. അല്ലല്ല, ഇവിടെ തന്നെ. അതിങ്ങനെ വെക്കണ്ടേ. അപ്പൊ അവളുടെ തല ഇവിടാണ്. ഒരു മിനിറ്റ്. ആ കണ്ടോ, ഇങ്ങനായിരുന്നു നമ്മൾ തല ഇരുന്നത്. ഇത് ബാക്കൊക്കെ സ്ട്രൈറ്റ് ആട്ടോ, അതുകൊണ്ട് ആടുന്ന നല്ല ആട്ടമൊക്കെ ഉള്ള കാല. പിന്നെ ഇവള് കാണണം. ഓ, ഇച്ചിരി ചരിവുള്ളതാട്ടോ. ആ ഇല്ല, കുഴപ്പമില്ല. ആ കണ്ടോ, എന്താ തല നീങ്ങി. അല്ലല്ല, എങ്ങനെ കൈ വെച്ചാലും ഇവളുടെ കൈ പറ്റാത്ത കാര്യം കാണത്തില്ല. പിന്നെ അടിയിലൊരു കൂട്ടം ഉണ്ട് കേട്ടോ. പക്ഷേ നീ ഇവിടെ നിന്ന് കാണടി, ഇവിടെ നിന്ന് കാണുന്നു നിന്റെ ചേട്ടനെ കത്തിക്കുന്ന അതായിരിക്കുമല്ലേ. അയ്യോ, NEW YEAR ആയതുകൊണ്ട് അടിച്ചിട്ടിരിക്കാന്ന് തോന്നുന്നു. നീ കാണണം ഇവനെ ഒന്ന് കത്തിക്കാൻ പോകുന്നത്. പക്ഷേ ഇപ്പൊ കണ്ട കിങ് ഫിഷറിന്റെ ഒരു സാധനമാണ് നമ്മുടെ. അപ്പൊ ഇതിനകത്തിട്ടാണ് നമ്മളിന്ന് കത്തിക്കാൻ പോകുന്നത്. അപ്പൊ കത്തിക്കുന്നതിന്റെ വിശേഷങ്ങളെല്ലാം നമുക്ക് ഇങ്ങനെ ഇരുന്ന് കത്തിക്കുകയാണ്. ആദ്യമേ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കട്ടെ. പിന്നെ ഇരുന്ന് കത്തിക്കണം. നമ്മളെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ ഇതേ ഉള്ളു. ഓ, അതൊന്നും കുഴപ്പമില്ല. നമ്മള് കൈയാണ്. അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ NEW YEAR സെലിബ്രേഷനൊക്കെ ഏതാണ്ട് ഇതോടുകൂടി ആ തല കത്തി, ബാക്കി കത്താ ഇച്ചിരി പാടാ. കാരണം അവളിപ്പോ കത്തി നിൽക്കുക, ഏതാണ്ടൊക്കെ ഒരുവിധം കത്തി നിൽക്കുക. അപ്പൊ ഇത് കണ്ടോ നിങ്ങള്, എല്ലാം നമ്മൾ കത്തിച്ചെടുക്കാൻ പോവാണ്. അതിൻ്റെ കൂട്ടത്തിൽ ക്യാനും കത്തി, ക്ഷമിക്കണം. അപ്പം കത്തട്ടെ കത്തട്ടെ. ഓം മന്ത്രഗോപാലേശ്വര നമഃ. അപ്പൊ എല്ലാരും കത്തണം. ഈ പെണ്ണെ നീ ഇത് കണ്ടോ? നീ കാണും കാണും കാണും. നിന്നെ കത്തിക്കുന്നില്ല, നിന്നെ വെച്ചേക്കുക. ഓക്കെ, കുറിച്ചിട്ടോ നീ. എല്ലാം പോട്ടെ, കയ്യും തല കുണിച്ച് നിർത്തി കത്തിക്ക്. കത്തിച്ചാലും വെറുതെ വിടത്തില്ല കേട്ടോ. അങ്ങനെ നമ്മൾ സാന്തയെ കത്തിച്ചില്ല, പകരം എന്താ ഇതിനെ കത്തിക്കുക. ഇനി കാലും കൂടെ കത്തിച്ചില്ലെന്നുള്ള പരാതി വേണ്ട. നമ്മൾ കയ്യും കാലും എല്ലാം നമ്മളൊന്ന് കത്തിക്കാൻ പോകണം. ഒരു തരി പോലും ബാക്കി വെക്കരുത്. ഈ വർഷം ഇങ്ങനെ നമ്മൾ പോവാണെന്ന് അറിയല്ല കേട്ടോ.
അങ്ങനെ ഏതാണ്ടൊക്കെ കത്തി തീരാൻ പോകുന്നു. അങ്ങനെ 2025 നമ്മൾ തുടങ്ങാൻ പോവാണ്. നല്ലൊരു വർഷം നല്ലൊരു കുട്ടിയായിട്ട് നമ്മൾ തുടങ്ങാൻ പോവാണ്. അപ്പോൾ എൻ്റെ എല്ലാവിധ ഓണാശംസകളും, ക്ഷമിക്കണം, NEW YEAR ആശംസകളും നിങ്ങൾക്കായി നേരുന്നു പ്രേക്ഷകരെ. പിന്നെ മിതമായ നിരക്കിൽ കോടാലി അച്ഛൻ്റെ മുഴക്കോലാണ്, അച്ഛൻ പണിക്ക് കൊണ്ടുവന്നതാണ്. പിന്നെ ഇവിടെ കോടാലിയൊക്കെ ഇരിപ്പുണ്ട്. കൊണ്ട് തൂമ്പ, കൂന്താലി, കോടാലി, കോന്താലി എല്ലാം ഇരിപ്പുണ്ട്. കാല് കത്തുന്നില്ലല്ലേ? എന്തെങ്കിലും ഒന്ന് കത്തിച്ച് വിട്ടില്ലെങ്കിൽ രാത്രി ഉറക്കത്തിൽ കയറി വരും കേട്ടോ. അതുകൊണ്ട് ആണി വരെ. ശരി, ഇവളുടെ കാലിലേ ആണി രോഗം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആണിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു കടമ നമ്മളങ്ങനെ പാലിച്ചിരിക്കുകയാണ്, ക്ഷമിക്കണം. അപ്പോൾ ഈ ഒരു ന്യൂ ഇയറോട് കൂടി നമ്മൾ പുതിയൊരു ജന്മം, പുതിയൊരു ജീവിതം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വിധമായ NEW YEAR ഒരു ആശംസകൾ നമ്മൾ നേരുകയാണ്. അതോടൊപ്പം പുതിയൊരു യുവത്വ വ്യക്തികൾ, പുതിയ പുതിയ ജനിക്കാൻ പോകുന്ന കുട്ടികൾക്ക് എൻ്റെ എല്ലാവിധ NEW YEAR ആശംസകളും ഞാൻ നേരുന്നു. വയറ്റിക്കിടക്കുന്നവർക്കും കേൾക്കാം, അല്ലാത്തവർക്കും കേൾക്കാം. അപ്പം ഇതോടുകൂടി എൻ്റെ എല്ലാവിധ NEW YEAR ആശംസകളും ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.